Friends, welcome back to my channel. കുറഞ്ഞ സമയം കൊണ്ട് നേഴ്സാകാൻ സാധിക്കുന്ന ഒരു നേഴ്സിംഗ് ഡിപ്ലോമ കോഴ്സിനെ പറ്റിയിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഇതൊരു റിക്വസ്റ്റഡ് വീഡിയോ ആണ്. പല കുട്ടികൾക്കും അറിയായിരിക്കും ANM അല്ലെങ്കിൽ ഓക്സിലറി നേഴ്സിംഗ് ആൻഡ് മിഡ്വൈഫറി എന്ന് പറയുന്ന കോഴ്സിനെ പറ്റി. അതായത് കുറഞ്ഞ സമയം കൊണ്ട് നേഴ്സാകാൻ സാധിക്കുന്ന ഒരു നേഴ്സിംഗ് ഡിപ്ലോമ കോഴ്സാണ് ANM അല്ലെങ്കിൽ ഓക്സിലറി നേഴ്സിംഗ് ആൻഡ് മിഡ്വൈഫറി. Plus ടുവിൽ ഏത് കോഴ്സ് എടുത്ത് പഠിക്കുന്നവർക്കും പഠിക്കാൻ സാധിക്കുന്ന ഒരു നേഴ്സിംഗ് കോഴ്സാണ് ഇത്. ഇതിൻ്റെ ഡ്യൂറേഷൻ എന്ന് പറയുന്നത് 2 ഇയർ ആണ്. അതുകൊണ്ട് തന്നെ ഇത് ഒരു ഷോർട്ട് ടൈം കോഴ്സാണ്. ഇത് നിങ്ങൾ പഠിച്ചിറങ്ങി കഴിയുമ്പോൾ ഷോർട്ട് ടൈം ഡിപ്ലോമ സർട്ടിഫിക്കറ്റാണ് നിങ്ങൾക്ക് ലഭിക്കുക. അതുപോലെ തന്നെ ഇതിൽ നിങ്ങൾക്ക് മെയിനായിട്ട് പഠിക്കുന്നത് നേഴ്സിങ്ങിൻ്റെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഈ ഒരു ഷോർട്ട് ടൈമിനുള്ളിൽ തന്നെ നമുക്ക് ഡിപ്ലോമ സർട്ടിഫിക്കറ്റ് ലഭിക്കും എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ഈ ANM നേഴ്സുമാരുടെ ഡ്യൂട്ടീസ് ആൻഡ് റെസ്പോൺസിബിലിറ്റീസ് എന്തൊക്കെയാണെന്ന് നോക്കാം. അതായത് പേഷ്യൻസിന് മെഡിക്കേഷൻ കൊടുക്കുക, അതുപോലെ തന്നെ ഓപ്പറേഷൻ തിയേറ്റർ സെറ്റ് ചെയ്യുക, എക്യുപ്മെൻറ്റ്സ് കീപ്പ് ചെയ്യുക, അതുപോലെ പേഷ്യൻസിൻ്റെ റെക്കോർഡ് മെയിൻറ്റെയിൻ ചെയ്യുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഇവരുടെ മെയിൻ ഡ്യൂട്ടീസ് എന്ന് പറയുന്നത്. ഇത് ആർക്കൊക്കെ അപേക്ഷിക്കാമെന്ന് പല കുട്ടികളും ചോദിച്ചിരുന്നു. പ്ലസ് ടുവിൽ ഏത് കോഴ്സ് എടുത്ത് പഠിച്ച കുട്ടികൾക്കും, അതായത് സയൻസ് തന്നെ പഠിക്കണമെന്നില്ല, കൊമേഴ്സോ ഹ്യൂമാനിറ്റീസോ അങ്ങനെ ഏത് കോഴ്സ് എടുത്ത് പഠിച്ച് പാസ്സായ പെൺകുട്ടികൾക്കും ഇതിന് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. പ്ലസ് ടുവിൻ്റെ മാർക്കിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇതിൻ്റെ ആപ്ലിക്കേഷൻ സെലക്ട് ചെയ്യുന്നത്. ഇനി ഇതിൻ്റെ ഏജ് ലിമിറ്റ് എന്ന് പറയുന്നത് 17 വയസ്സിനും 30 വയസ്സിനും ഇടയിലുള്ളവർക്കാണ് ഇത് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നത്. അതായത് മിനിമം ഏജ് എന്ന് പറയുന്നത് 17-ഉം മാക്സിമം ഏജ് എന്ന് പറയുന്നത് 30-ഉമാണ്. ഇനി ANM nursing പഠിച്ചിറങ്ങുന്ന ഒരു നേഴ്സിന് ഏതൊക്കെ സ്ഥലങ്ങളിലാണ് സ്കോപ്പ് ഉള്ളതെന്ന് നമുക്ക് നോക്കാം. ഗവൺമെൻറ് ആൻഡ് പ്രൈവറ്റ് ഹോസ്പിറ്റൽസിൽ, നേഴ്സിംഗ് ഹോംസിൽ, പ്രൈവറ്റ് ക്ലിനിക്സിൽ, ഓൾഡ് ഏജ് ഹോംസിൽ, കമ്മ്യൂണിറ്റി ഹെൽത്ത് സെൻറ്ററിലൊക്കെ നിങ്ങൾക്ക് വർക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ്. അതായത് ഹോം കെയർ നേഴ്സായിട്ട്, ഓൾഡ് ഏജ് ഹോമിൽ നേഴ്സായിട്ട്, കമ്മ്യൂണിറ്റി ഹെൽത്ത് നേഴ്സായിട്ട്, സ്റ്റാഫ് നേഴ്സായിട്ട്, നേഴ്സിംഗ് അസിസ്റ്റൻ്റായിട്ടൊക്കെ നിങ്ങൾക്ക് വർക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ പ്ലസ് ടുവിൻ്റെ മാർക്കിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇതിൻ്റെ ആപ്ലിക്കേഷൻ സെലക്ട് ചെയ്യുക. ഒരേ മാർക്കുള്ള കുട്ടികൾ ഒന്നിലധികം കുട്ടികളുണ്ടെങ്കിൽ സയൻസ് സബ്ജക്റ്റ് പഠിച്ച കുട്ടികൾക്കായിരിക്കും മുൻഗണന ലഭിക്കുക. അപ്പോൾ നിങ്ങൾ സയൻസ് സബ്ജക്റ്റ് പഠിക്കാത്ത ഹ്യൂമാനിറ്റീസോ കൊമേഴ്സോ ഒക്കെ കോഴ്സ് പഠിച്ച കുട്ടികൾക്ക് നേഴ്സ് ആകണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ 2 വർഷം കൊണ്ട് തന്നെ ഇങ്ങനെയൊരു ഷോർട്ട് ടൈം ഡിപ്ലോമ കോഴ്സ് നിങ്ങൾക്ക് പഠിച്ച് ഷോർട്ട് ടൈം ഡിപ്ലോമ സർട്ടിഫിക്കറ്റ് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നിങ്ങൾക്ക് സ്റ്റാഫ് നേഴ്സായിട്ടും അതുപോലെ തന്നെ ICU നേഴ്സായിട്ടും കമ്മ്യൂണിറ്റി ഹെൽത്ത് നേഴ്സായിട്ടൊക്കെ വർക്ക് ചെയ്യാൻ സാധിക്കുന്ന ഒരു നല്ലൊരു കോഴ്സ് തന്നെയാണ് ഇത്. അപ്പോൾ ഇതിൻ്റെ മുകളിലേക്ക് GNM nurse, BSc nurse എന്നൊക്കെ പറഞ്ഞ കോഴ്സുകളുണ്ട്. എന്നിരുന്നാലും ഇത് നല്ലൊരു കോഴ്സ് തന്നെയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ. Thank.